ആദ്യം നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കണ്ടിട്ട് വരാം.
മിസ്റ്റർ sibi malayilിന് താൻ ചെയ്തു വെച്ച സിനിമയെക്കുറിച്ച് അഭിമാനിക്കാം. സാമ്പത്തിക വിജയം മാത്രമല്ല ഒരു നല്ല സിനിമയുടെ മാനദണ്ഡം എന്നൊന്നുകൂടി പറയട്ടെ. നമുക്കിനി ഒരു ഇടവേളയിലേക്ക് കടക്കാം. അതിനുശേഷം വീണ്ടും തിരിച്ചെത്താം. അനാവശ്യമായി തിരുകി കയറ്റിയ മോഹൻലാലിന്റെ ആക്ഷൻ രംഗങ്ങളോടൊപ്പം തന്നെ ജഗതി ജഗദീഷ് എന്നിവരുടെ കോമ്പിനേഷനിലുള്ള തമാശകളും മുഴച്ചു നിന്നു. ഒരു മിസ്റ്ററി ഹൊറർ റൊമാൻസ് ട്രാക്കിൽ പോകുന്ന സിനിമയിൽ ഇത്തരം സീനുകൾ രസം കൊല്ലിയാകുന്നുണ്ട്. ഇതിൽ ചെറിയൊരു വേഷം ചെയ്ത ലെനയെ കൂടുതൽ സിനിമകളിലും തുടർന്നും നല്ല വേഷങ്ങളിൽ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഒരു ആംഗ്ലോ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പറയുന്ന ഈ കഥയിലെ എല്ലാ ഗാനങ്ങളും എല്ലാ പശ്ചാത്തല സംഗീതവും മികച്ചു നിന്നു. അയാൾ സംഗീതത്തിന്റെ രാജാവാണ് എന്ന് സിനിമയിൽ പറയുന്നത് ഇതിന്റെ സംഗീത സംവിധായകൻ വിദ്യാസാഗറിനെ പറ്റിയാവാം. അദ്ദേഹത്തിന്റെ ഇതിലും മികച്ച വർക്കുകൾ നമ്മൾ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. തിയേറ്ററിൽ ആള് കയറുന്നില്ലെങ്കിലും ഈ സിനിമയുടെ ഗാനങ്ങളുടെ കാസറ്റ് എല്ലാം വിറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം റാഫി മെക്കാട്ടിന്റെ തെങ്കാശി പട്ടണം, വിനയൻ മമ്മൂട്ടി കോമ്പിനേഷനിൽ പുറത്തു വന്ന ദാദാ സാഹിബ് എന്നീ ചിത്രങ്ങൾ നല്ല പ്രേക്ഷക പിന്തുണയോടുകൂടി മുമ്പോട്ട് പോകുന്നു. മോഹൻലാൽ എന്ന നടന് ജനങ്ങൾക്കിടയിലുള്ള ഒരു ഇമേജാണ് ഈ സിനിമയുടെ പരാജയത്തിന് കാരണമെന്ന് തോന്നുന്നു. മുണ്ടുമടക്കിയുള്ള അടിയോ ലാലേട്ടന്റെ സ്ഥിരം റൊമാൻറ്റിക് സീനുകളോ പ്രതീക്ഷിച്ചു പോയ പ്രേക്ഷകർക്ക് ലഭിച്ചത് വിശാൽ കൃഷ്ണമൂർത്തി എന്ന അന്തർമുഖനായ ഒരു കലാകാരനെയാണ്. ഒരു ഹൊറർ മൂഡ് സിനിമയ്ക്ക് ഉണ്ടെങ്കിലും പ്രേതത്തെ നേരിട്ട് കാണിക്കുന്ന രംഗങ്ങളില്ലാത്തതും ആൾക്കാരെ സിനിമയിൽ നിന്ന് അകറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. എങ്കിലും മികച്ചൊരു കലാസൃഷ്ടി എന്ന നിലയിലും ആരും ചെയ്തു നോക്കാൻ മുതിരാത്ത ഒരു പരീക്ഷണം എന്ന നിലയിലും ഈ സിനിമ വരും കാലങ്ങളിൽ കൊട്ടിഘോഷിക്കപ്പെടും. പത്മരാജൻ സാറ് പറയുന്നത് പോലെ ഒരു കലാസൃഷ്ടിയുടെ അന്തിമ വിധി കൽപ്പിക്കപ്പെടുന്നത് ചിലപ്പോൾ നൂറ്റാണ്ടുകൾക്ക് ശേഷമാകാം. ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട്. അടുത്ത തലമുറയെങ്കിലും അത് കേൾക്കാൻ തയ്യാറാവട്ടെ.
രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ devadoothan എന്ന ചിത്രത്തിൻ്റെ അന്നത്തെ നിരൂപണമാണ് റിവ്യൂ. നമ്മളൊക്കെ റിവ്യൂ ഇന്ന് പോപ്പുലറാണല്ലോ, എല്ലാവർക്കും ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ റിവ്യൂ പറയണം, പറഞ്ഞില്ലെങ്കിൽ അതെന്തോ ഒരു പ്രശ്നമാണ്. എങ്ങനെയെങ്കിലും റിവ്യൂ അറിയിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. പക്ഷേ അന്നത്തെ കാലത്ത് കാലം തെറ്റിയിറങ്ങിയെന്ന പറയുന്ന ആ ഒരു ചിത്രമാണ് devadoothan. അത് അവർ തന്നെ സമ്മതിച്ചിരുന്നുണ്ട്. അന്നത്തെ റിവ്യൂവിലും ഇത് തന്നെയാണ് പറയുന്നത്. പിന്നെ എന്തൊക്കെയാണ് അതിന് പ്രശ്നങ്ങളുണ്ടായത് എന്ന് വ്യക്തമായി പറയുന്ന ഒരു ടി വിയിൽ വന്ന റിവ്യൂ ആണ്. ദൂരദർശനിലായിരിക്കാം വന്നത്, എനിക്ക് തോന്നുന്നത് അങ്ങനെ. അതോ ഇനി വേറെ ഏതെങ്കിലും ചാനലാണോ എന്നറിയത്തില്ല. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാണ് അന്നത്തെ റിവ്യൂ എന്ന് പറഞ്ഞിട്ട്. ഇന്ന് ഒരു പ്രേക്ഷകൻ റിവ്യൂ കൊടുത്താലും ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കും. പക്ഷേ ആ പടം അവർക്ക് കണക്ട് ചെയ്തു എന്നതാണ് മറ്റൊരു കാര്യം. അവർ പറയുന്ന എക്സ്ട്രാ ആക്ഷനും ജഗദീഷിൻ്റെയും ജഗതിയുടെയും കോമഡികളും ഒക്കെ അലോസരപ്പെടുത്തുന്നുണ്ട് ഇപ്പോഴും പ്രേക്ഷകർക്ക്. അത് മാറ്റി നിർത്തിയാൽ devadoothan എന്ന സിനിമ ഒരു ഗംഭീര മേക്കിംഗ് ക്വാളിറ്റി ഉള്ള ഒരു മിസ്റ്ററി ത്രില്ലർ ഹൊറർ ചിത്രമാണ്. പ്രേതത്തെ കാണിക്കുന്നില്ല എന്നൊക്കെ പറയുന്നതും അന്നത്തെ കാലത്ത് ചിലപ്പോൾ ദഹിക്കത്തില്ല. പ്രേതത്തെ കാണിക്കുന്നില്ല, അങ്ങനത്തെ ഒരു വിഷ്വൽ കഥ പറച്ചിൽ രീതി അന്നത്തെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കാനുള്ള സമയം കിട്ടിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഇതിന് നെഗറ്റീവ് വന്ന ഒരു ചിത്രമാണ്. എന്നാൽ ഇന്നത്തെ പ്രേക്ഷകർക്ക് അത് കണക്റ്റ് ആവും. കാരണം നിരവധി കഥകൾ അവർ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ devadoothan അവർക്ക് ഒരു മികച്ച എക്സ്പീരിയൻസ് ആണ്. കാലം തെറ്റി ഇറങ്ങിയ സിനിമ എന്നൊക്കെ പറയാവുന്ന ചിത്രം തന്നെയായി മാറുകയാണ് ഈ രണ്ട് രീതിയിലുള്ള നിരൂപണങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ. അന്ന് കണ്ട പ്രേക്ഷകരും ഇന്ന് കാണാത്ത പ്രേക്ഷകരുമൊക്കെ തിയേറ്ററിൽ പോയി ഗംഭീരമായി ആസ്വദിക്കുന്നുണ്ട് ദേവദൂതനെ. അപ്പോഴാണ് ആ പഴയ നിരൂപണം അതെങ്ങനെയായിരുന്നു എന്ന് നമ്മൾക്ക് ഒരു കൗതുകം ജനിപ്പിക്കുന്നത്. അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ റിലവൻ്റ് തന്നെയാണ്. പക്ഷേ അന്നത്തെ പ്രേക്ഷകർക്ക് ദഹിക്കാതെ പോയത് മോഹൻലാലിൻ്റെ മുമ്പ് ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകൾ തന്നെയായിരുന്നു. നരസിംഹം പോലുള്ള ഗംഭീര ചില ആക്ഷൻ സിനിമകൾക്ക് ശേഷമാണ് മോഹൻലാൽ വണ്ണമൊക്കെ കുറച്ച് നേരെ വന്ന് ദേവദൂതനിൽ അഭിനയിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ചിന്തിച്ച ഒരു സംഭവം ഉണ്ടല്ലോ, അതവർ കിട്ടിയില്ല. അത് കിട്ടാതെ വന്നതാണ് ദേവദൂതന് വലിയൊരു അടിയായി മാറിയത്. മോഹൻലാലിൻ്റെ പല സിനിമകളും എടുത്താൽ മതി, ചില സിനിമകൾ അതിഭയങ്കര ബോറാണ്. പക്ഷേ മോഹൻലാൽ ഭൂരിഭാഗം അഭിനയിച്ച സിനിമകളൊക്കെ ക്വാളിറ്റിയുള്ള സിനിമകളാണ്. അത് പിൽക്കാലത്തും ആഘോഷിക്കപ്പെടുന്നുണ്ട്. നിരൂപണത്തിന് അവസാനം പറയുന്നത് ഒരു കാലം തെറ്റിയിറങ്ങിയ സിനിമ മറ്റൊരു കാലത്ത് ഒരു പ്രേക്ഷക സമൂഹം അതിനെ ഏറ്റെടുക്കുമെന്നാണ്. അത് തന്നെയല്ലേ സംഭവിച്ചത്? അതവർക്ക് നമുക്ക് അന്നേ പറയാൻ കഴിയും കാലം തെറ്റിയിറങ്ങിയ സിനിമ തന്നെയാണെന്ന്. മറ്റൊരു സമൂഹം ഇതിനു വേണ്ടി കാത്തിരിപ്പുണ്ട്. അതാണ് ഇത്തവണ കണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഫോർ കെയിൽ റീമാസ്റ്റർ ചെയ്ത് റീ എഡിറ്റഡ് ചെയ്ത് ഇറങ്ങിയ സിനിമ ഗംഭീര രീതിയിലാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് ഗംഭീര ഒരു റെസ്പോൺസ് കിട്ടിയെന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ആദ്യ ദിനം തന്നെ ഗംഭീര രീതിയിൽ സ്വീകരിച്ചതിൻ്റെ കാര്യങ്ങൾ വന്നു. ഇപ്പോൾ തിയേറ്ററിൽ ഹൗസ്ഫുൾ ബോർഡ് വരെ തൂക്കിക്കഴിഞ്ഞു എന്നതാണ് മറ്റൊരു കാര്യം. ഇതൊക്കെ കാണുന്നത് ഒരൊറ്റ വാക്കിൽ പറയാവുന്ന കാര്യം തന്നെയാണ്, കാലം തെറ്റിയിറങ്ങിയ സിനിമ എന്നത് തന്നെ. devadoothan എന്ന സിനിമ sibi malayil ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ടി ചെയ്തിരുന്നെങ്കിൽ ഒരു ബമ്പർ ഹിറ്റായേനെ എന്ന് തോന്നുന്നു. പക്ഷേ എന്നിരുന്നാലും അന്നത്തെ കാലത്ത് അത് ഏറ്റവും മികച്ച രീതിയിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. വിദ്യാസാഗറിൻ്റെ മ്യൂസിക് അതൊക്കെയാണ് ടോപ്പ് നോച്ച്. ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, പിന്നെ മോഹൻലാലിൻ്റെ അഭിനയം. എടുത്തു പറയേണ്ടത് മോഹൻലാലിൻ്റെ അഭിനയം തന്നെയാണ്. ഒരു മ്യൂസിക് ഡയറക്ടറായി, അതും ലോകമറിയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറായ വിശാൽ കൃഷ്ണമൂർത്തിയായി മോഹൻലാൽ ജീവിക്കുകയായിരുന്നു. അതിലെ മോഹൻലാലിൻ്റെ ആ മ്യൂസിക് കമ്പോസിഷൻ രീതികളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. പലരും അതിനെ മറ്റു ചില കഥാപാത്രങ്ങളുമായി തട്ടിച്ചു നോക്കിയത് പ്രേം പൂജാരി എന്ന സിനിമയിൽ തിലകൻ ചെയ്ത കഥാപാത്രം. തിലകൻ ഏറ്റവും വലിയ അഭിനേതാവാണ് മലയാളത്തിലെ. അദ്ദേഹത്തിന് പോലും പതറിയ സംഭവങ്ങൾ ഇവിടെ മോഹൻലാൽ വ്യത്യസ്ത രീതിയിൽ ശരിക്കും ഒരു മ്യൂസിക് കമ്പോസറായി മാറിയ രീതിയൊക്കെ നമുക്ക് ചിത്രത്തിലൂടെ കാണാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ചും സിബി മലയിലൊക്കെ പറയുന്നുണ്ട്. അത് ആരോ മോഹൻലാലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണെന്നാണ് മോഹൻലാൽ തന്നെ പറയുന്നത്. കൂടാതെ ഈ വീക്കെൻഡിൽ ഗംഭീര ബുക്കിംഗ് ആണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് book my show ticket booking app നോക്കിയാൽ തന്നെ മനസ്സിലാകും. അത്രയ്ക്ക് വലിയ റെസ്പോൺസ് ദേവദൂതന് ലഭിക്കുമ്പോൾ ഈ ഒരു സമൂഹം അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കൂടാതെ ഇനി മണിച്ചിത്രത്താഴ് ഫോർ കെ ഒക്കെ വരാൻ പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ സ്വീകരണം എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വലിയ നൊസ്റ്റാൾജിക് സിനിമകളാണ് അവരുടെ. എന്നാൽ devadoothan വ്യത്യസ്തമാകുന്നത് ഒരു ഫ്ലോപ്പായ ചിത്രം വീണ്ടും അത് പ്രേക്ഷകരിലേക്ക് എത്തുന്നു, അത് ഹിറ്റിലേക്ക് പോകുന്നു എന്നതാണ് ഒരു വലിയ അത്ഭുതമായി മാറുന്നത്. അങ്ങനെ ലോക സിനിമയിൽ തന്നെ നടന്നിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മോഹൻലാൽ എന്ന നടനുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മോഹൻലാൽ എന്ന നടൻ അഭിനയിച്ച ക്വാളിറ്റിയുള്ള സിനിമകൾ ഇന്നും കാണാൻ പ്രേക്ഷകരുണ്ട്, അതും തിയേറ്ററിൽ. അതുകൊണ്ടാണ് ഒരു റീ റിലീസ് ഒക്കെ വരുന്നത്. വെറുതെ പൈസ കളയാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവരത്തില്ലല്ലോ. അതിനൊരു സമൂഹം കാത്തിരിക്കുന്നു അങ്ങനെ ചില സിനിമകൾ കാണാൻ വേണ്ടി. devadoothan അതിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെയൊരു റിവ്യൂ കണ്ട് നിങ്ങൾ ഞെട്ടിയില്ലേ? ഇതൊരു സാങ്കല്പിക റിവ്യൂ ആണ്. രണ്ടായിരത്തിൽ ഇങ്ങനെയൊരു റിവ്യൂ വന്ന് കാണാം, പക്ഷേ ദൂരദർശനിലോ ഏഷ്യാനെറ്റിലോ അങ്ങനെ എന്തെങ്കിലും വന്ന് കാണാമായിരിക്കാം. പക്ഷേ ഇത് ഒരു സാങ്കല്പിക റിവ്യൂ ആണ്. നമ്മുടെ devadoothan റിലീസായപ്പോൾ ഇതിനു വേണ്ടി ഒരുക്കിയതാണ്. ഇത് ഫുള്ളായിട്ട് കാണണമെങ്കിൽ the Jash എന്ന യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അദ്ദേഹം നല്ല മികച്ച രീതിയിൽ ആ രണ്ടായിരത്തിലെ സാങ്കല്പിക രണ്ടായിരത്തിലെ റിവ്യൂ ഒരുക്കിയിട്ടുണ്ട്. അത് ആദ്യം കാണുന്നവർക്ക് ചിലപ്പോൾ അന്നത്തെ റിവ്യൂ ആണെന്ന് തോന്നും, പക്ഷേ മികച്ചൊരു കൺസെപ്റ്റായിരുന്നു. അതിനൊരു ഗംഭീര കയ്യടി കൊടുക്കണം. കൊള്ളാം എന്തായാലും. എന്നിരുന്നാലും രണ്ടായിരത്തിലെ ഒരു റിവ്യൂ എടുത്തു നോക്കിയാൽ, ചലച്ചിത്ര മാസികയിൽ എടുത്തു നോക്കിയാൽ ഇതേ പാറ്റേണിലാണ് ചിത്രത്തിൻ്റെ റിവ്യൂ വന്നിരിക്കുന്നതും. എന്തൊക്കെയാണ് ചിത്രത്തിന് സംഭവിച്ചത്, എന്തൊക്കെയാണ് ചിത്രത്തിന് മൈനസായി വന്നത്. മോഹൻലാലിൻ്റെ ചിത്രം ഈ പ്രതീക്ഷയോടെ പോയി കണ്ടപ്പോൾ അന്നത്തെ പ്രേക്ഷകർക്കത് ഒട്ടും ദഹിക്കാത്ത രീതിയിൽ ആയിപ്പോയി. അതുകൊണ്ടാണ് ചിത്രത്തിന് മൈനസായി മാറിയത്. ഫസ്റ്റ് ഷോ മുതലേ ചിത്രത്തിന് നെഗറ്റീവ് തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചിത്രത്തിൻ്റെ ഒരു ഭാവി അങ്ങനെയായി പോയത്. പക്ഷേ ആ ചിത്രം എന്താണെന്ന് തിരിച്ചറിയാൻ മറ്റൊരു തലമുറ വരേണ്ടി വന്നു. രണ്ടായിരത്തിലിറങ്ങിയ സിനിമയ്ക്ക് പുകഴ്ത്തലുകൾ കിട്ടിയത് ഒരു പത്ത് വർഷത്തിന് ശേഷമാണ്. അതിനും ഒരു പത്ത് വർഷം കഴിയേണ്ടി വന്നു വീണ്ടും ആ ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്താനും അത് ആഘോഷിക്കാനും. അതാണിപ്പോൾ നടന്നിരിക്കുന്നത്.